Hi friends, welcome to my channel Manjuz vlog. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വിനീഗർ ചേർക്കാത്ത instant കണ്ണിമാങ്ങ അച്ചാറാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഞാൻ കണ്ണിമാങ്ങ ഇതേ രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഒട്ടും വെള്ളം കാണരുത് കേട്ടോ, തുടച്ചിട്ട് വേണം നിങ്ങൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാൻ കണ്ണിമാങ്ങ നാലായിട്ടാണ് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്.
അപ്പോൾ ഇനി ഞാൻ ഇത് എള്ളെണ്ണയാണ് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാണ് അത് ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഈ മാങ്ങയ്ക്കകത്ത് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മാങ്ങയ്ക്കകത്ത് വെള്ളമൊന്നും ഉണ്ടാകരുത്. നിങ്ങൾ നല്ല തുടച്ചെടുത്തിട്ട് വേണം അച്ചാറുണ്ടാക്കിയെടുക്കാൻ. ഞാനപ്പോൾ ആദ്യം എണ്ണ ഇട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഞാൻ ഒരു നാലര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു. ഇനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനൊരു മൂന്ന് സ്പൂൺ കടുക് പൊടിച്ചതെടുത്തിട്ടുണ്ട്. കടുക് ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കി പൊടിച്ചതാണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലൊരു മണമാണ് കടുക് ഇടുമ്പോൾ. ഒരു സ്പൂൺ ഉലുവാപ്പൊടി ഇട്ടു. അര സ്പൂൺ കായപ്പൊടി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കിത് വളരെ എളുപ്പത്തിൽ തന്നെ ഒരു അച്ചാർ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കണ്ണിമാങ്ങയാണിത്. കണ്ണിമാങ്ങ എന്ന് പറഞ്ഞാൽ കുറച്ച് കണ്ണിമാങ്ങയേക്കാളും ഒരു ശകലം കൂടെ വലിപ്പമുണ്ട്. അപ്പം നിങ്ങളിതുപോലെ ഇട്ട് ഇട്ട് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിനു മുമ്പ് ഇതുപോലെ ഇട്ടിട്ടുണ്ട്. അപ്പം എനിക്കത് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചൂടാക്കിയ എണ്ണയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം ഇതേപോലെ നിങ്ങൾ കണ്ണിമാങ്ങ അച്ചാറിട്ട് നോക്കണം.
ഞാൻ ഇത് ഒരു ദിവസം വെളിയിൽ തന്നെ വെക്കും. എന്നിട്ട് പിറ്റേന്ന് ഉപ്പുണ്ടോയെന്ന് നോക്കി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു കുപ്പിയിലിട്ട് വെക്കും. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.